എന്താണെങ്കിലും സംഘികൾ തമ്മിൽ അടികൂടുന്ന കാണാനും നല്ല രസമുണ്ട്. ഇത്രയും കാലം മോദിജിയുടെ ഉറപ്പൊക്കെ അവിടെ പോയിട്ട് ഇനി മൊത്തം ഇവിടെ നിന്ന് അങ്ങോട്ട് അടിപട്ടല ഇടിയായിരിക്കും. ചെറിയ ഉള്ളി തൊലി ഉരിച്ചത് കള്ളപ്പണിക്കര് വക. ഇതാണിപ്പോൾ നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഒരു സീറ്റ് അങ്ങോട്ട് കിട്ടിയപ്പോഴേക്കും കള്ളപ്പണിക്കന്മാരും ഇറങ്ങിയിട്ടുണ്ട്, നല്ല തൊലി ഉരിഞ്ഞ ചെറിയുള്ളിയും നാട്ടിലിറങ്ങിയിട്ടുണ്ട്, തമ്മിൽ അടിയും തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും കാലം കോൺഗ്രസിനെയും ബാക്കി മറ്റ് പാർട്ടിക്കാരെയും കുറ്റം പറഞ്ഞ് മോദിജിയുടെ കീഴിൽ അണിനിരക്കുന്ന ഒരു പറ്റം എന്താ പറയുക, തമ്മിൽ അത്രയും ദൃഢനിശ്ചയത്തോടു കൂടി വന്നിട്ടുള്ള ഒരു പറ്റം എന്താ പറയുക സംഘികളാണ് ഇപ്പോൾ തമ്മിലടിക്കാൻ തുടങ്ങിയത്. സീറ്റ് ഒന്നങ്ങോട്ട് കിട്ടിയിട്ടേ ഉള്ളൂ, അതും ആരുടെയോ ഭാഗ്യം കൊണ്ട് കിട്ടിയൊരു സീറ്റ്. അത് കിട്ടിയതിൻ്റെ പിന്നിൽ അടി അവിടുന്ന് തുടങ്ങി ഇവിടുന്നും തുടങ്ങി. നല്ല നല്ല ക്യാപ്ഷനും വെച്ചിട്ടാണ് ഇവന്മാർ അടി തുടങ്ങിയിട്ടുള്ളത്. എന്താണെങ്കിലും നമ്മൾ കണ്ടു നോക്കാം. അതായത് കഴിഞ്ഞ ദിവസം സുരേന്ദ്രൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഈ സുരേഷ് ഗോപിയുടെ വിജയത്തിനെതിരെ അല്ലെങ്കിൽ തോൽപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് BJP Kerala സംസ്ഥാന ഘടകം തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ചില കള്ളപ്പണിക്കന്മാർ വന്നിട്ട് ഏഴുമണി വാർത്തയിലിരുന്ന് സംസാരിക്കുന്നു എന്നായിരുന്നു നമ്മുടെ സുരേഷ് ജി അല്ല നമ്മുടെ സുരേന്ദ്രൻ ജി പറഞ്ഞ കാര്യം. ആ ഒരു കള്ളപ്പണിക്കര് ശ്രീജിത്ത് പണിക്കരെ നമുക്കെല്ലാവർക്കും അറിയാം. അതായത് രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഘി. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ ജി അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. അത് നമുക്ക് പിന്നെ ആലോചിക്കാം, പോട്ടെ. എന്താണെങ്കിലും ആ പറഞ്ഞ് കഴിഞ്ഞ് ഇന്ന് തന്നെ നമ്മുടെ കള്ളപ്പണിക്കര് പുള്ളിയുടെ പോസ്റ്റ്, അതായത് പുള്ളിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ പോസ്റ്റ് വായിച്ചു നോക്കാം. നമ്മുടെ ഈ പറഞ്ഞ ഉള്ളിക്കുള്ള മറുപടിയായിട്ടാണ് ഈ ശ്രീജിത്ത് ഈ പോസ്റ്റ് ഇട്ടത്. പ്രിയപ്പെട്ട ഗണപതി വട്ടം ജി, അവിടെ തന്നെ കൊടുത്തൊരു മുട്ട് ടീം എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട്, നിങ്ങൾക്ക് എന്നോട് നല്ല കലിപ്പുണ്ടാകും. മകന്റെ കള്ള നിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിനൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും. സ്വാഭാവികം അല്ലേ? അതുണ്ടാവണല്ലോ. ഇനി സ്വന്തം അധ്വാനത്തിന്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ആർക്കും മനസ്സിലാവുന്നില്ല. സുരേഷ് ഗോപി തൻ്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങളും ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങൾ അവിടെ എവിടെയെങ്കിലും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് സത്യമാണ് കേട്ടോ. അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പോക്കി മറ്റ് സംസ്ഥാനാർത്ഥികളെ കൂടി സാധ്യത പട്ടിക ഇല്ലാണ്ടാക്കി, അല്ലെങ്കിൽ ഒരു മുമ്പണിക്ക് ഒരു സ്ഥലത്ത് അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏറ്റവും അവസാനം പറഞ്ഞിട്ടുള്ളതാണ് ഏറ്റവും കോമഡി ആയിട്ടുള്ളത്. മനുഷ്യനെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും, അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവച്ച കാശ് പോവും മൂഞ്ചി.
ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തി തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം. പണിക്കർ. ചിത്രം ചെറിയുള്ളി തൊലി ഉരിഞ്ഞത്. എൻ്റെ പൊന്നു ചെയ്ത് പണിക്കരെ, നിനക്ക് കുത്തിത്തന്നുള്ള ചാപ്പ സുരേന്ദ്രൻ ഇങ്ങനത്തെ നാല് ഡയലോഗ് അടിച്ചാലൊന്നും പോകില്ല. അത് ചോറ് തിന്നണ ഏത് പൊട്ടനും മനസ്സിലാവും. അതുകൊണ്ട് അത് വിട്ടേക്കും. എന്താണെങ്കിലും ഒരു സീറ്റ് കിട്ടിയപ്പോഴേക്കും ഇതാണ് ഈ പാർട്ടിയുടെ അവസ്ഥ എങ്കിൽ നമ്മളൊന്ന് ആലോചിച്ചു, കേരളത്തിലൊരു 3-4 സീറ്റെങ്ങാനും ഇവർക്ക് എന്തെങ്കിലും മറ്റേ ചക്ക വീണ് മുയലെത്ത പോലെ കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ നാടുണ്ടല്ലോ തമ്മിലടിച്ച് കുട്ടിച്ചോറാക്കും. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? ഇവന്മാർ നായിക്ക് 40 വട്ടം പറയുന്നതാണ്. അതായത് മറ്റ് പാർട്ടിക്കാർ, BJP അല്ലാത്ത മറ്റ് പാർട്ടിക്കാർ തമ്മിൽ മൊത്തം അടിയാണ് അധികാരത്തിന് വേണ്ടിയെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരാൾക്കൊരു സീറ്റടി കിട്ടിയപ്പോഴേക്കും സംസ്ഥാന അധ്യക്ഷൻ വന്ന് തന്നെ ഒരു ചാമ്പൽ അങ്ങോട്ട് ചാമ്പി. അത് കേട്ട് സഹിക്കാൻ പറ്റാത്ത സൈബർ സംഖ്യയായിട്ടുള്ള ശ്രീജിത്ത് പണിക്കർ തിരിച്ച് ഇങ്ങോട്ട് ഇമാതിരി ഡയലോഗ് അടിക്കുന്നു. അതായത് കെട്ടിവെച്ച പണം പോലും കിട്ടാത്ത അവസ്ഥയിലോട്ട് സുരേന്ദ്രൻ പോയി. പോട്ടെ, നോർമൽ സംസാരം ഒരു കള്ളപ്പണിക്കരെന്ന് വിളിച്ചതിന് നിങ്ങൾ ഇങ്ങനെ ഒരുമാതിരി തൊലി ഉരിഞ്ഞ ഉള്ളി എന്നൊക്കെ പറയാൻ പറ്റുമോ? ആ മനുഷ്യനെത്ര വിഷമിച്ചിട്ടുണ്ടാവും. എന്താണെങ്കിലും സംഘികൾ തമ്മിൽ അടികൂടനെ കാണാനും നല്ല രസമുണ്ട്. ഇത്രയും കാലം മോദിജിയുടെ ഉറപ്പൊക്കെ അവിടെ പോയിട്ട് ഇനി മൊത്തം ഇവിടെ നിന്ന് അങ്ങോട്ട് അടിപട്ടല ഇടിയായിരിക്കും.